ഗൈസ്, ഇതാണ് നമ്മുടെ പഴയ തറവാട് കേട്ടോ. ഇതിപ്പോൾ കിട്ടിയ ഫോട്ടോ ആണേ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഞങ്ങൾ അച്ഛന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതായത് അച്ഛൻ ജനിച്ച് വളർന്ന വീട്ടിലേക്ക്. ഏട്ടന്റെ അച്ഛനാണ് കേട്ടോ, എന്റെ അച്ഛനല്ല. അപ്പം ഞാനും ഇളയച്ചിമാരും ഉണ്ട്. എന്തിനാ പോണെന്ന് വെച്ചാൽ അവിടെ ഒരു കുഞ്ഞുണ്ണിയുണ്ട്, അതായത് കുട്ടിയച്ഛന്റെ മകന്റെ കുട്ടി. അപ്പോൾ അവർ ആ കുട്ടീനെ കാണാൻ പോവുകയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 6 മാസമൊക്കെ ആവാറായി കേട്ടോ. അപ്പോൾ കുട്ടീനെ കാണാൻ പോവുകയാണ്. ആ വിശേഷങ്ങളാണ്, എല്ലാവരും കാണൂ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതെ, എല്ലാവരും മുടി വെട്ടി സുന്ദരികളായല്ലോ.
പക്ഷെ ഞാൻ മിന്നുവിന്റെ ഒക്കെ കുറച്ച് വെട്ടി, ഇപ്പൊ എന്റെ മുടി ഇത്ര.
ഞങ്ങൾ പോവാണ്.
ഗൈസ്, നമ്മുടെ പോപ്കോൺ അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അവൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, അവളുടെ ചാനലിടാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് കുറേ മുന്നേ
ഞങ്ങളെല്ലാവരും പാടെ പോണത്. ഹരിതകർമ്മ ചേച്ചിമാർ അവിടെ ഇതൊക്കെ കൊണ്ടു.
ആദ്യം ഫുൾ ഓട്ടാണ് ഗൈസ്, പറഞ്ഞാൽ കേൾക്കണില്ല. ആദ്യക്കുട്ടന്റെ പിന്നാലെ ഓടുകയായിരുന്നു പണി കേട്ടോ. ഇത് ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്ന ആകെ ഒരു പെട്ടിക്കടയായിരുന്നു. അത് അടച്ചിട്ട് ഇപ്പോൾ ഒരു 2 വർഷമൊക്കെ ആവാറായി കേട്ടോ. ആകെ ഒരു പെട്ടിക്കട ഉണ്ടായിരുന്നു, അത് അടയ്ക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ പുതിയ തറവാട് കേട്ടോ. തറവാട് പുതിയ തറവാടല്ല, അവിടുത്തെ മൂത്ത ചെറിയമ്മ. അവിടെ 2 ചെറിയമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ ഇവിടെ വീട് കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നേരെയുള്ള റോഡ് പത്തംകുളത്തേക്കാണ്. ഈ താഴത്തേക്കൊരു റോഡുണ്ട് കേട്ടോ. അപ്പോൾ ആ റോഡിനാണ് നമുക്ക് തറവാട്ടിക്ക് പോകേണ്ട വഴി. വേറെ വഴിയുണ്ട് അപ്പുറത്ത് കള്ളി ഷാപ്പിന്റെ കൂടെ അങ്ങോട്ട് പോയാൽ പാടത്ത് കൂടെ അങ്ങനെ പോവാം കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇത് കൂടെ വന്നു, റോട്ടിൽ കൂടെ വന്നു. പാടത്ത് കൂടെയൊക്കെ ചളിയാവില്ലേ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയില്ല. ഈ കുളത്തിൽ ഏട്ടൻ ആദ്യം മീൻ വളർത്തിയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു കുട്ടിയച്ഛന്റെ കുളവും തൊടിയൊക്കെ കുട്ടിയച്ഛന്റെ തന്നെയാണ്. അപ്പോൾ അവർ ഏട്ടനവിടെ മീനിനൊക്കെ വളർത്തിയായിരുന്നു കേട്ടോ. മുന്നിൽ പോണ കാറിൽ അമ്മയും ഏട്ടനും വലിയ ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെയാണ് കേട്ടോ. അവർ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പം ഞങ്ങളെല്ലാവരും പാടെ അതിൽ കൊള്ളില്ല പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ നടക്കുകയാണ് ചെയ്തത് കേട്ടോ, ഞങ്ങൾ മൂന്നാളും. അപ്പോൾ ഇതാണ് കുട്ടി കിടക്കണ റൂം എന്നൊക്കെ കാണിച്ചു തരികയാണ്. കുട്ടീനൊന്നും കാണിക്കണില്ല കേട്ടോ, കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ നമുക്ക് കുട്ടികളെ ഒന്നും കാണിക്കാൻ പറ്റില്ല. പിന്നെ ഇരുട്ടാണ് മൊത്തം, ലൈറ്റൊന്നും ഇടാൻ ഞാൻ പറഞ്ഞതുമില്ല ഗൈസ്. നേരെ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുട്ടി അവിടെ കിടക്കുന്നുണ്ട്. ഇത് കോണി റൂം മേലെ ഉണ്ട് കേട്ടോ, 3 റൂമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ കിടക്കണ റൂമൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് മേലേക്ക് വരാൻ പറയുമായിരുന്നു കേട്ടോ. തറവാട് അമ്മയുടെയൊക്കെ അമ്മേനെയൊക്കെ ഇങ്ങോട്ടല്ലേ കല്യാണം കഴിച്ച് കൊടുന്ന് നടക്കണേ, എന്റെ ഏട്ടന്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അവർ എന്താ അമ്മ അങ്ങനെ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര എന്താ പറയുക, പണ്ടത്തെ ഓർമ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് മേലായിരുന്നു നമ്മുടെ റൂം. മേലെയും 3 റൂമുണ്ട്, താഴെയും 3 റൂമുണ്ട് കേട്ടോ.
അപ്പോൾ മേലത്തെ റൂം കാണിച്ചു തരാൻ പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തന്നു. മേലത്തെ ഈ റൂമാണ് കിടന്നാർന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടുത്തെ കുട്ടി അവിടെ ഇരുന്നിട്ട് എന്തോ ചെയ്യണുണ്ട്. ഞാൻ വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ അവൾക്ക് നാണക്കേടായി കേട്ടോ. പിന്നെ ഒരു റൂം തുറക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി തുറന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഒക്കെ ലൈറ്റൊന്നും ഇടാത്തതുകൊണ്ടേ നേരെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതിൻ്റെ മേലെ വേണമെച്ചാൽ നമുക്ക് ഈ നെല്ലൊക്കെ ഉണങ്ങാട്ടുണ്ടായിരുന്നു അത്ര കേട്ടോ. ആദ്യം ഒരു കോണിയും കൂടിയും വെച്ചിട്ട് പിന്നെ പുറത്തേക്കുള്ള ഇതാണ് വാതിലാണത്. ടെറസിൻ്റെ മേലേക്ക് അവരിപ്പോൾ മുന്നിലേക്ക് പൊളിച്ചിട്ട് ടെറസാക്കി ഇറക്കണം കേട്ടോ മുന്നിൽ. ഇത് ഇവിടുത്തെ കുട്ടിയച്ഛനും ഇപ്പം മകനൊക്കെ കള്ള് ചെത്തുണ്ട് കേട്ടോ. പന ചെത്തില്ലേ അങ്ങനെയാണ്. അപ്പോൾ കള്ള് കുടങ്ങളാണ് കേട്ടോ അതൊക്കെ കുറേ ഉണ്ട് കള്ളിൻ്റെ കുടങ്ങളൊക്കെ. പിന്നെ വാട്ടർ ടാങ്കും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ സൈഡ് തൊടികൾ, മേലേക്കൊക്കെ റബ്ബറാണ് കേട്ടോ. അത് ഇവിടുത്തെ റബ്ബർ തന്നെയാണ്, തറവാട്ടിലത്തെ റബ്ബർ തന്നെയാണ്. അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്കുണ്ട്, വീട്ടിലെ അച്ഛനും ഉണ്ട് കേട്ടോ റബ്ബറൊക്കെ. അപ്പോൾ ഇത് കോണിപ്പടി കണ്ടില്ലേ, പഴയ കോണി. ഇവർ ഫ്രണ്ടിലേക്ക് എടുത്തതിൻ്റെ ഒരു ഹാളാണ് കേട്ടോ അത്. വീടൊന്നും നേരെ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. പിന്നെ അവിടെ തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. നമുക്ക് നല്ല വെള്ളമാണ്. ഇവർ അവിടെ തിരുമ്പാറൊക്കെ ഉണ്ട്, തുണി അലക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സുഖമാണ് നമുക്ക് തുണികളൊക്കെ ഉണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിലൊന്നും ഇടണ്ട, വേഗം വന്ന് തുണിയൊക്കെ അലക്കി പോവുക. സ്വന്തമായിട്ടൊരു കുളമൊക്കെ ഉണ്ടല്ലോ. അത് ഇവിടുത്തെ കുളം തന്നെയാണ് കേട്ടോ, തറവാട്ടത്തെ കുളം തന്നെയാണ്. അപ്പോൾ അമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആയിരുന്നു തിരുമ്പായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിന്ന് ഒന്നും എടുത്തില്ല. അവിടെ ഏട്ടന്മാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, കുട്ടിച്ചന്മാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രണ്ടിൽ. പിന്നെ ഒരു കുട്ടിച്ചൻ്റെ വീട്ടിൽ നിന്ന് വേറൊരു കുട്ടിച്ചൻ്റെ വരുന്ന വഴിക്ക് വേറൊരു കുട്ടിച്ചൻ്റെ അവിടെ കയറിയിട്ട് കുറച്ച് 10 മണിയൊക്കെ പൊട്ടിച്ചു. അത് നമ്മുടെ പോപ്കോണാണ് കേട്ടോ, രഞ്ജുവാണ്, ചെറിയ ഇളയച്ചിയാണ്. പിന്നെ വീട്ടിലമ്മ അതാ കറിവേപ്പില അവിടെ പൊട്ടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ജാക്കിക്കുട്ട അവിടെ നിന്നിട്ട് ഞാൻ വരുന്ന കാണുമ്പോഴേക്കും ഇങ്ങനെ വാലാട്ടിയിട്ട് കൊണിയും. അപ്പം അവനെ കുറച്ച് നേരം കൊഞ്ചിച്ചു, എന്നിട്ട് ഞാൻ പോയുള്ളൂ കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിച്ചാൽ ലൈക്ക്.